ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു തലയണ ഉണ്ടാക്കി കൊടുത്തു. അതിൽ സ്വല്പം ഫോട്ടോകളൊക്കെ ഉണ്ട്, ചില ജീവികളുടെ അല്ലെങ്കിൽ പക്ഷികളുടെയൊക്കെ ഫോട്ടോ ഉണ്ട്. കഅന്നഹാ നുംറുഖത്തുൻ, അത് ഒരു ചെറിയ തലയണയാണ്, വളരെ വലുതൊന്നല്ല, ചെറിയൊരു തലയണ ആക്കാൻ ചാരിയിരിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ ഇങ്ങനെ വന്നപ്പോ വാതിലിന്റെ ഇടയിൽ അവിടെ നിന്നു നബി. നമ്മളെ പറഞ്ഞ രണ്ട് വാതിൽക്കെട്ടിന്റെ ഇടയിൽ അവിടെ നിന്നു നബി, ഇങ്ങോട്ട് അകത്ത് കയറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖമൊക്കെ അങ്ങോട്ട് നിറം മാറി, സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറി, ദേഷ്യം പിടിച്ച മാറി, എന്തൊക്കെയോ നബിയിൽ നിന്ന് കാണുന്നു. അപ്പൊ ഞാൻ നബിനോട് ചോദിച്ചു, മാലനായ റസൂലല്ലാഹ്, എന്താ നബി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ നിങ്ങൾക്ക് എന്ത് പറ്റി? അപ്പൊ നബി പറയാ, മാ ബാലു ഹാദിഹിൽ വിസാദ, ഈ തലയണ എന്താണ്, ഈ തലയിണൊക്കെ എന്തിനാ ചെയ്തുണ്ടാക്കിയത്, എന്ത് കഥയാണിത് എന്നും പറഞ്ഞിട്ടല്ല നമ്മളൊരു പുറത്താണ്. അപ്പൊ ആയിഷ ബീവി പറയാ, വിസാദത്തും ജഅൽതുഹാ ലക് ലിത്തൽതജി അലൈഹ, നിങ്ങൾക്ക് ചാരി കടക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തലയണ ഉണ്ടാക്കിയതാണ്, അത് നല്ല കാര്യമല്ലേ? അപ്പൊ നബിയുടെ മറുപടി, അമാ അലിംതി അന്നൽ മലായികത ലാ തദ്ഖുലു ബൈതം ഫീ സൂറ, നിനക്കറിയില്ലേ ഒരു വീട്ടിൽ ഫോട്ടോ ഉണ്ടായാൽ, തലയിണയിലോ വിരിപ്പിലോ ഫോട്ടോ ഉണ്ടായാൽ അള്ളാന്റെ മലക്കുകൾ അങ്ങോട്ട് വരില്ല എന്ന് നിനക്കറിയില്ലേ? വഅന്നമൻ സ്വനാ സൂറ, ഇങ്ങനെയുള്ള ഫോട്ടോകൾ ആരെങ്കിലും ഉണ്ടാക്കിയാൽ യുഅദ്ദബു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവൻ ശിക്ഷിക്കപ്പെടുമെന്ന് നിനക്കറിയില്ലേ? യഖൂലു അഹ്യൂ മാ ഖലഖ്തും, പരലോകത്ത് പറയപ്പെടും നിങ്ങൾ സൃഷ്ടിച്ചതിനെ നിങ്ങൾ ജീവിപ്പിക്കുക എന്ന് പറയപ്പെടും. അപ്പൊ എന്ത് പണിയാണ് ചെയ്യും, അള്ളാന്റെ മലക്കുകൾ കയറൂല. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പ്രവേശിക്കാൻ തടസ്സമാകുന്ന ഒന്നും ഉണ്ടായിക്കൂടാ. ഇന്ന് വലിയൊരു വിഭാഗം സാമ്പത്തിക സൗകര്യമൊക്കെ ഉള്ള വീടാണ് എന്നറിയിക്കാൻ വീടിന്റെ ഷോക്കേസുകളിൽ ഫോട്ടോകൾ മാത്രമല്ല, പല ജീവികളുടെയും ഒറിജിനലിനെ വെല്ലുന്ന രൂപത്തിലുള്ള ജീവികൾ, പുലിയും ആനയും കരടിയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹിന്റെ മലക്കുകൾ കയറി വരില്ല. മനസ്സിലായില്ലേ? പക്ഷെ ഇതിനൊക്കെ പലർക്കും ന്യായം പറയാനുണ്ടാവും. അതൊന്നും അത്ര വലിയ കുഴപ്പമില്ല. പല ന്യായങ്ങളും ആളുകൾ പറയും. നമ്മളൊരു കഥ കേൾക്കാറുണ്ട്. ഒരു കുട്ടിയുടെ വാപ്പ മരിച്ചു കിടക്കുമ്പോൾ അവിടെ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടമാനം. അപ്പോൾ അവിടുന്ന് ആരോ വന്നിട്ട് പറഞ്ഞത്രേ, മോനെ ഈ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് മാറ്റടോ, അള്ളാൻ്റെ മലക്കാള് വരൂല എന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞത്രേ, മലക്കാള് വരൂലെന്നോ, ഒരു മലക്ക് വന്നതിൻ്റെ സ്വഭാവമാണ് ഇപ്പം എൻ്റെ പീ കിടക്കണത്.
ഫോട്ടോ അല്ല, അതിൻ്റെ അപ്പുറം വെച്ചിട്ട് എന്ത് കാര്യം, മലക്കാൾ വരേണ്ട അടുത്ത് കൂലി വരാതിരിക്കൂല എന്ന് പറഞ്ഞാൽ മലക്കാൾ വരൂല പറഞ്ഞാൽ അസറായിൽ മലക്കുൽ മൗത്തൊക്കെ വരും എന്ന് പറഞ്ഞാൽ നമുക്ക് റഹ്മത്തിന്റെ ബർക്കത്തിന്റെ ആശയങ്ങളുമായുള്ള മലായിക്കത്തുകളുടെ ആഗമനം ഉണ്ടാവില്ല, നമുക്ക് ഗുണകരമായിട്ടുള്ളത് എന്നാ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എത്രയോ ജനതയെ നശിപ്പിച്ചത് അള്ളാന്റെ മലക്കുകളല്ലേ. ലൂത്ത് നബിന്റെ ജനതയെ നശിപ്പിച്ചു. അവിടെയൊക്കെ ബിംബങ്ങളും പല ജാതി സാധനങ്ങളുണ്ട്. അവിടേക്ക് മലക്കാൾ വരൂല എന്ന് പറഞ്ഞ മലക്കാൾ മാറുന്നു. അതിൻ്റെ സമയത്ത് അവർ വരും. മനസ്സിലായില്ലേ? അതുപോലെ നിരന്തരം റസൂലുള്ള പറഞ്ഞാണ്. ഇമാം ബുഖാരിയുടെ സഹിൽ 3255 നമ്പർ ഹദീസിൽ കാണാം. അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, നബി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ലാ തദ്ഖുലുൽ മലായികത്തു ബൈതം ഫീഹി കൽബുൻ വലാ സൂറത്തു തമാസീൽ. അള്ളാഹുവിന്റെ മലക്കുകൾ നായകളുള്ള വീട്ടിലേക്ക് വരികയില്ല, അതുപോലെ രൂപങ്ങളുള്ള ഫോട്ടോകളുള്ള വീടുകളിലേക്കും അള്ളാഹിന്റെ മലക്കുകൾ കയറില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇത് പ്രവാചകനും അനുഭവമാണ്. ഇമാം ബുഖാരിയുടെ സഹിൽ 3227 നമ്പർ ഹദീസ് കാണാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഞാൻ നാളെ വരുന്നുണ്ട് നിങ്ങളെടുത്തേക്ക് കയറാം, ഇന്ന ടൈമിൽ വരാന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാത്തിരുന്നു. കാത്തിരുന്ന് നോക്കുമ്പോ ജിബ്രീലിനെ കാണുന്നില്ല. അങ്ങനെ അവസാനം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കുറെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ ടൈമിലെത്തിയില്ലല്ലോ. അപ്പൊ ജിബ്രീലിന്റെ മറുപടി, ഇന്നാ ലാ നദ്ഖുലു ബൈതം ഫീഹി സൂറത്തും വലാ കൽബുൻ. രൂപമുള്ള വീട്ടിലേക്ക് ഞങ്ങൾ വരില്ല, ഫോട്ടോ ഉള്ള, അതുപോലെ നായുള്ള വീട്ടിലേക്കും. അപ്പൊ നബിന്റെ വീട്ടില് അറിയാതെ ഒരു നായക്കുട്ടി അവിടെ കയറി കിടന്നിരിക്കും. ഇന്നത്തെ പോലത്തെ വീടല്ലല്ലോ അന്ന്. അതുകൊണ്ടായിരുന്നു ജിബ്രീൽ വരാതിരുന്നിരുന്നത്. പക്ഷെ ഇന്ന് വീടുകളിലൊക്കെ പല സ്ഥലങ്ങളിലും നായ വീട്ടിലെ കുട്ടികളെക്കാണ് സൗകര്യത്തോടുകൂടെ വീടുകളിൽ വളരുന്ന അവസ്ഥയാണ്. നായയെ ഉപയോഗപ്പെടുത്താൻ, വേട്ടക്ക് ഉപയോഗപ്പെടുത്താൻ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതിന് നായക്ക് നായയുടേതായ ഒരു സ്ഥലം വേറെ നമ്മൾ ഉണ്ടാക്കി വെക്കുമാണ്. ആ വേട്ട ആടാൻ വേണ്ടി നായയെ കൊണ്ടുപോകുമ്പോൾ ബിസ്മിയല്ലി കാട്ടിലേക്ക് വിട്ടിട്ട് ആ നായ ഒരു മൃഗത്തെ കടിച്ചു കൊന്നു. അത് ജീവൻ പോയാലും നമ്മൾക്ക് അറുക്കേണ്ട ആവശ്യം പോലുമില്ല, നമുക്ക് ആ ജീവിയെ തിന്നാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞാണ്, നിങ്ങൾ ബിസ്മിയല്ലി കാട്ടിലേക്ക് വിട്ട നായയാണെങ്കിൽ അത് കടിച്ചു കൊന്നതിനെ നിങ്ങൾക്ക് തിന്നാവുന്നതാണെന്നുള്ളതാണ്. അപ്പൊ ഏതായിരുന്നാലും നായുള്ള വീട്ടിൽ അള്ളാന്റെ മലക്കുകൾ വരില്ല എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ നേരിട്ടാ പറയുന്നത്. നബി വഹയിലൂടെ നബി പറയാറുണ്ട്, പക്ഷെ ഇവിടെ ജിബ്രീൽ അലൈഹിസ്സലാമാണ് പറയുന്നത്, ഇന്നാ ലാ യദ്ഖുലു ബൈത്തം ഫീ സൂറത്തും വലാ കൽബുൻ, രൂപമുള്ള വീട്ടിലേക്കോ നായുള്ള വീട്ടിലേക്കോ ഞങ്ങൾ വരില്ല. ബുഖാരിയുടെ 3227-ാം നമ്പർ ഹദീസാണ്. അപ്പൊ ഇങ്ങനെ മലക്കുകളുടെ ഇടപെടലുകൾ പ്രവാചകന് ആ വിഷയം കൃത്യമായി പഠിപ്പിക്കാവുന്ന രൂപത്തിൽ വ്യത്യസ്തമായ രൂപത്തിലുള്ള ഇടപെടലുകൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതിൻ്റെ വിശദീകരണങ്ങൾ വളരെ പഠനാർഹമായ രൂപത്തിൽ ഹാഫിളുദ്ദുന്യ നടത്തിയത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിവരിക്കേണ്ടതുണ്ട്.